ബഹുമാന്യനായ ഹുസൈൻ സലഫി എന്ന മുജാഹിദ് പണ്ഡിതൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു. ഇങ്ങനെ റമദാനിൽ പ്രവേശിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ ടൈറ്റിലായി കൊടുത്തിരുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്ന സബ്ജക്റ്റ് ഈ മനുഷ്യർക്കിടയിൽ വൈരാഗ്യവും വിദ്വേഷവും വെറുപ്പും അത്തരം കാര്യങ്ങളുമൊക്കെ വെച്ചിട്ട് ഇങ്ങ് പടിവാതിൽക്കലെത്തി നിൽക്കുന്ന മാർച്ച് 1-ന് തുടങ്ങുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്ന റമദാനിലേക്ക് അത്തരമൊരു മനസ്സുമായി പ്രവേശിക്കുന്നതിൽ വലിയ അർത്ഥമില്ല എന്ന നല്ല മനോഹരമായ വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞു വെച്ച ആ വീഡിയോയിലുണ്ടായിരുന്നത്. ഞാനത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, കൊള്ളാമല്ലോ, അതൊന്നുകൂടി ആവർത്തിച്ച് കേട്ട് ഒരു സന്ദേശം മറ്റൊരാംഗിളിൽ സമൂഹത്തിന് നൽകണം, സാധാരണക്കാരായ മനുഷ്യർക്കല്ല, പ്രസ്ഥാനങ്ങൾക്കും പ്രസ്ഥാന ബന്ധുക്കൾക്കും നൽകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാൽ നിർഭാഗ്യവശാൽ ഞാൻ ഇന്നതിലേക്ക് ക്ലിക്ക് ചെയ്ത് പോകുമ്പോൾ അതിൽ കാണുന്നത് this video is private എന്നാണ്. എനിക്കറിയില്ല എങ്ങനെയാണ് അത് പ്രൈവറ്റായതെന്നും പ്രൈവറ്റാക്കിയതെന്നും. ഏതായാലും ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പ്രസംഗങ്ങളും ക്ലാസ്സുകളുമൊക്കെ എടുത്ത് കുടുംബ ബന്ധങ്ങളെ ചേർക്കുന്നതിനെക്കുറിച്ച്, രക്തബന്ധങ്ങളെ ചേർക്കുന്നതിനെക്കുറിച്ച് ഒക്കെ സംസാരിക്കുമ്പോൾ സംഘടനകളെന്ന പേരിലും പ്രസ്ഥാനങ്ങളെന്ന പേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷവും വെറുപ്പും പകയും തെരുവുകളിലെ സംഘർഷങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാക്കുന്ന നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവർ, ഞാനിപ്പോൾ ഹുസൈൻ സലഫിയോട് മാത്രമല്ല പറയുന്നത്, അങ്ങനെയുള്ള ആളുകൾ യഥാർത്ഥത്തിൽ അത്തരമൊരു ഉപദേശം നൽകാൻ അല്ലെങ്കിൽ അത്തരമൊരു ഉപദേശം നൽകുമ്പോൾ നമുക്കുകൂടി അത് സ്വയം ബാധകമാകേണ്ടതല്ലേ എന്നതാണ് എൻ്റെ ചോദ്യം. ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ ഈ വെള്ളിയാഴ്ച പ്രസംഗത്തിന് കയറുമ്പോൾ അപൂർവം ചില സ്ഥലങ്ങളിലൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ഞാൻ നിങ്ങളോടും എന്നോടും ഉപദേശിക്കുന്നു എന്ന്. അല്ലെങ്കിൽ നിങ്ങളടുത്ത് പറയുന്നത് പോലെ തന്നെ എൻ്റെ ശരീരത്തോടും എൻ്റെ മനസ്സിനോടും കൂടി പറയുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. അത് നമുക്കെല്ലാവർക്കും ബാധകമാകേണ്ട ഒന്നാണ്. വിദ്വേഷവും വെറുപ്പും പകയും അഭിപ്രായ വ്യത്യാസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. ഒരു കുടുംബത്തിലെ അഞ്ചംഗങ്ങൾക്കിടയിൽ ഒരേ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവാം. വൈവിധ്യമാണ് ലോകം. സൃഷ്ടിപ്പിൽ വൈവിധ്യമുണ്ട്, അതിൻ്റെ ഘടനയിൽ വൈവിധ്യമുണ്ട്, ചുറ്റുപാടുകളിൽ വൈവിധ്യമുണ്ട്, നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ വൈവിധ്യമുണ്ട്. എന്തിലാണ് വൈവിധ്യമില്ലാത്തത്? അപ്പോൾ വൈവിധ്യങ്ങളാർന്ന കാഴ്ചപ്പാടുകളാകാം, വൈവിധ്യങ്ങളാർന്ന നിലപാടുകളുമാകാം. പക്ഷേ അത് വ്യക്തിവൈരാഗ്യങ്ങളായും വിദ്വേഷങ്ങളായും വെറുപ്പായും ദേഷ്യമായും എന്തിനാണ് നിങ്ങൾ കൊണ്ടു നടക്കുന്നത്? ഇനി അഥവാ നിങ്ങൾ കൊണ്ടു നടക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ പ്രസംഗങ്ങളിലൂടെ, ഞാനിത് പറയുമ്പം ഹുസൈൻ സലഫിയോടല്ല പറയുന്നത്, ഞാൻ അദ്ദേഹം പറഞ്ഞ പോസ്റ്റിനെ പോയിന്റിനെ അംഗീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്കില്ലെങ്കിൽ പോലും നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ എന്നൊരു അന്വേഷണം നിങ്ങൾ നടത്തേണ്ടതല്ലേ? നിങ്ങളുടെ പ്രഭാഷണങ്ങളുടെ തർക്കങ്ങൾ അവസാനിക്കുമ്പോഴും ആരംഭിക്കുമ്പോഴും ഞാൻ ഈ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എൻ്റെ ബോധ്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമാണെന്നും അതിൻ്റെ പേരിൽ സാമൂഹ്യ ബന്ധങ്ങളിലോ കുടുംബ ബന്ധങ്ങളിലോ ജമാഅത്തിലെ ബന്ധങ്ങളിലോ വിശ്വാസികൾക്കിടയിലുള്ള ബന്ധങ്ങളിലോ വിശ്വാസ സമൂഹത്തിന് പുറത്തോട്ടുള്ള ബന്ധങ്ങളിലോ യാതൊരു കോട്ടവും വരുത്തരുതെന്നും ഏതെങ്കിലും ആളുകൾ എവിടെയെങ്കിലും ആഹ്വാനം ചെയ്യാറുണ്ടോ? വലിയ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി സ്വന്തം സംഘടനയെ ശക്തിപ്പെടുത്തി വർത്തമാനം പറഞ്ഞു, മറ്റവരെ കുറച്ച് ഇകഴ്ത്തി പറഞ്ഞ് തകർത്ത് തരിപ്പണമാക്കി പോകുമ്പോൾ ഓരോ കുടുംബങ്ങളിൽ തന്നെയും എന്തെല്ലാം തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ വൈരുദ്ധ്യങ്ങളുമാണ് ഉണ്ടാകുന്നത്. മരണാനന്തര ചടങ്ങുകൾ പോലും പല വീടുകളിലും പല രൂപത്തിലും ഭാവത്തിലും തർക്കങ്ങളായി മാറുന്നില്ലേ? ഒരാൾക്ക് മൂന്നാം ഫാത്തിയ വേണം, വേറെ രണ്ടുപേർക്ക് വേണ്ട, അവർ വരുന്നില്ല, അവർ പോയി വേറെ എവിടെങ്കിലും നിൽക്കുന്നു, അവരുടെ മക്കളും ഭാര്യയിലും ചിലർ വരുന്നു, ചിലർ പോകുന്നു. എന്തെല്ലാം അവസ്ഥയാണ്! ഇത്തരം കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ വൈരാഗ്യവും വിദ്വേഷവുമാകാതിരിക്കാൻ വേണ്ടിയുള്ള പരിശീലനങ്ങൾ കൂടി നൽകേണ്ടത് ആവശ്യമാണ്. ഞാനിത് പറഞ്ഞത് വേദികൾ പങ്കിടുമ്പോൾ പോലും ഇത്തരമൊരു സംഗതി ഇല്ല എന്നുള്ളതാണ്. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും പൗരത്വം നൽകണം എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനോടും മോഡി സർക്കാരിനോടും ആവശ്യപ്പെടുന്ന യോഗത്തിൽ ആ യോഗങ്ങളിലൊന്നും ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിക്ക് വേദിയിൽ പൗരത്വം നൽകിയില്ല. ഇത് പറയുമ്പോൾ എനിക്ക് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് പ്രത്യേകമായ സ്നേഹബന്ധമോ വൈരാഗ്യമോ അകൽച്ചയോ ഒരു സംഘടനയുമായിട്ടുമില്ല. സുന്നിയുമായില്ല, മുജാഹിദുമായില്ല, ജമാഅത്ത് ഇസ്ലാമിയുമായില്ല, ആരുമായില്ല. അത് ഈ ആരെങ്കിലും എവിടെങ്കിലും പറയുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ നാട്ടിൽ അന്വേഷിച്ചാൽ അത് നന്നായി മനസ്സിലാവുന്ന കാര്യമാണ്. ഞാനിത് പറഞ്ഞത് ഖാസി ഫൗണ്ടേഷൻ, എനിക്കറിയില്ല ഇത് എവിടെയാണെന്ന്. ഫെബ്രുവരി 21 വെള്ളിയാഴ്ച 2 മണിക്കൊരു പരിപാടിയുടെ കാർഡ് കണ്ടു. കനിവ് പദ്ധതി പ്രസാദ് മന്ത്രി ഉദ്ഘാടനം, തെളിനീർ പദ്ധതി അഹമ്മദ് ദേവർകോവിൽ MLA ഉദ്ഘാടനം. അധ്യക്ഷൻ ഈ ഫൗണ്ടേഷൻ്റെ ചെയർമാൻ ഡോക്ടർ K Kunjali, വലിയ മനുഷ്യൻ. ഇതിൽ പങ്കെടുക്കുന്നവരെ നോക്കൂ: സഫീർ സഖാഫി, പിന്നെ TP Abdulla Koya Madani, Sheikh Muhammad Karakunnu. എല്ലാ സംഘടനക്കാരും മറ്റൊരാൾ വിളിക്കുമ്പോൾ ഒരുമിച്ചിരിക്കുന്നു. നിങ്ങൾക്കിടയിൽ അങ്ങനെ ഇരിക്കാൻ കഴിയാത്ത എന്താ? അപ്പം നിങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് ഹറാമൊന്നുമല്ല, നിഷിദ്ധമൊന്നുമല്ല. അതുപോലെ തന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, അവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നവരാണ് KP Abubakar Hazrat, doctor Varghese Mar Coorilos, Swami Suhridananda, P Mujeeb Rahman, Hussain Madavoor, Thodiyoor Muhammad Kunju Maulavi, Kadakkal Abdul Azeez Maulavi, Maulavi Asayyid Muthukoya Thangal, Nasar Faizy Koodathayi, doctor Muhammad Kunju Saqafi, Sayyid Hashim Haddad Thangal, doctor VP Suhaib Maulavi, Adimali CA Moosa Maulavi, doctor P Naseer. ഇത്രയും ആളുകൾ ഈ പറയുന്ന സംഗമത്തിൽ പങ്കെടുക്കുന്നു.
സത്യം പറഞ്ഞാൽ ഈ റമദാനുമായി നിങ്ങൾ ഒരുമിച്ചിരിക്കാം, ഒരുമിച്ചിതുപോലെ വേദി പങ്കിടാം, ഒരുമിച്ച് സൗഹൃദ സ്നേഹാശയങ്ങൾ നിങ്ങൾക്കിടയിലും ബാക്കിയുള്ള മനുഷ്യർക്കിലേക്കും എത്തിക്കാമെന്ന് ശ്രമിച്ചാൽ അതായിരിക്കും കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനും പൊതുസമൂഹത്തിനും നൽകാവുന്ന ഏറ്റവും നല്ല സമ്മാനവും സന്ദേശവും.